ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് അടിപൊളി ഒരു തക്കാളി കറിന്നോ ചമ്മന്തിന്നോ എന്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഉദ്ദേശിക്കാം. അങ്ങനെയൊരു കറിക്കൂട്ടാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരാൻ പോകുന്നത്. ഈസിയാണ്, നല്ല ടേസ്റ്റോടെ കഴിക്കുകയും ചെയ്യാം, വലിയ പണിയുമില്ല. അപ്പം ഞാനിന്ന് വിചാരിച്ചു ഭയങ്കര ടേസ്റ്റാണത്. അപ്പം ഞാൻ വിചാരിച്ചു അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ലേറ്റാക്കണ്ട, വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ അടുക്കളയിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നുണ്ട്. എന്തൊക്കെ സാധനം വേണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഞാനിവിടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതുപോലെ. പിന്നെ ഇതാ വെളുത്തുള്ളി വേണം, തക്കാളി വെളുത്തുള്ളി. ഞാനൊരു 4 തക്കാളിയാണ് കട്ട് ചെയ്ത് വെച്ചത്. നിങ്ങൾക്ക് 3 തക്കാളിയോ 4ഓ 5ഓ എത്ര വേണം, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ചിട്ട് എടുക്കുക. വെളുത്തുള്ളി ഞാൻ 3-4 അല്ലിയാണ്. ഞാൻ വെളുത്തുള്ളി ഉലിയാൻ മടിയാവുന്നത് കൊണ്ട് എന്നും പിന്നെ ഫസ്റ്റ് ഉടച്ചിട്ടാണ് അതെടുക്കുന്നത്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ അതിൻ്റെ തൊലി കളയാലോ. അങ്ങനെയാണ് ഞാനൊരു 5ഓ 6ഓ അല്ലി വെളുത്തുള്ളിയും അതുപോലെ ചതച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പ്രിപ്പറേഷൻ തുടങ്ങാം. ഇതുപോലൊരു കടായിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്, നോൺ സ്റ്റിക്കിൻ്റെ. ഇത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഇതിൻ്റെ എല്ലാ കളറും പോയേക്കുന്നു. എൻ്റെ ഹസ്ബൻഡ് പറയാറുണ്ട് ഇതുപോലുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. പക്ഷെ കുഴപ്പമില്ല, ഇങ്ങനെ പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് എടുത്ത് കളയാൻ പറ്റുമോ? ഓക്കെ, അപ്പോൾ ഇതുപോലൊരു കടായി ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കടായി ചൂടായതിന് ശേഷം നമുക്കിതിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ചധികം തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കണേ, കാരണം നമ്മൾ തക്കാളി വേവുന്നത് ഈ എണ്ണയിൽ തന്നെ ആയിരിക്കണം, വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, കുറച്ചധികം എണ്ണ ഒഴിച്ചു കൊടുക്കണേ. ഇത്ര മതിയാവും തോന്നുന്നു. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വീണ്ടും ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിക്കോട്ടെ. അതിനു മുമ്പ് ഞാനിന്ന് ഉച്ചത്തേക്ക് ഉണ്ടാക്കിയ വേറൊരു സാധനം കാണിച്ചു തരാം. അത് പയറുപ്പേരി. കുറച്ച് വെറൈറ്റി ആയിട്ടാണ് ഞാൻ ആ പയറുപ്പേരി ഉണ്ടാക്കിയത്. ഭയങ്കര ടേസ്റ്റാണ്. എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം പയറുപ്പേരി ഉണ്ടാക്കുമ്പോൾ പറഞ്ഞു തരാം. ഇപ്പം ഞാനത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഒരു പ്ലേറ്റിൽ മാറ്റി വെച്ചിട്ടുണ്ട്, അത് കാണിക്കാം. പ്ലേറ്റിൽ മാറ്റാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈ ഒരു കടായി മാത്രമേ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചത്. കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ പയറുപ്പേരി. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, ഇതിൻ്റെ കൂട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടാവേ. ഭയങ്കര ടേസ്റ്റാന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. എരിവും ഉപ്പും എല്ലാം നല്ല കറക്റ്റായിട്ട് വന്നിട്ടുള്ള ഒരു ഉപ്പേരിയാണ്. സാധാരണയായിട്ട് ഇങ്ങനെയല്ലല്ലോ എല്ലാവരും ഉണ്ടാക്കാറ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു വെറൈറ്റി ടേസ്റ്റ് പയറുപ്പേരിയാണ്.
പിന്നെ ഞാൻ രാവിലെ തന്നെ പുട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുട്ടിന് തന്നെ ഞാൻ വെള്ളക്കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഇന്ന് ഉച്ചക്കും കറി. വീണ്ടും എനിക്ക് കറി വെക്കാൻ സമയമില്ല ഗൈസ്. അപ്പോൾ ഞാൻ ആ കറിയും കാണിച്ചു തരാം. കാണിച്ചു തരുന്നതിന് മുമ്പ് എൻ്റെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കടുക് താളിക്കാം. കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്യാസിൻ്റെ അടുത്ത് ഫോൺ പിടിക്കുന്നില്ല. കടുക് പൊട്ടുമ്പോൾ ചിലപ്പോൾ ഫോണിലേക്കാവും. അതുകൊണ്ട് കടുക് പൊട്ടട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി കുറച്ചൊരു ഇതായിക്കോട്ടെ. ആ സമയത്ത് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അതാണ് ഞാൻ പറഞ്ഞ വെളുത്തുള്ളി കുറച്ച് ഇതായിക്കോട്ടെ എന്ന്. വെളുത്തുള്ളിയും കുറച്ച് വെന്ത് വരട്ടെ, അങ്ങനെ പറയാമല്ലേ. അപ്പോൾ ഒരുപാടൊന്നും വെളുത്തുള്ളി നമുക്ക് മൂപ്പിച്ചെടുക്കണ്ട. ആ, ഇപ്പം പേര് കിട്ടി, മൂപ്പിക്കാം. വെളുത്തുള്ളി കുറച്ച് മൂപ്പിക്കാം, അതാണ് അങ്ങനെ പറയേണ്ടത്. ശുശു. ഓക്കെ, അപ്പോൾ വെളുത്തുള്ളി കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നമുക്ക് തക്കാളി നല്ലപോലെ ഈ എണ്ണയിൽ വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കരുത്. ഈ എണ്ണയിൽ തന്നെ ഈ തക്കാളി നല്ലപോലെ വെന്ത് ഉടഞ്ഞ് വരണം. തക്കാളി വേവുന്നതിന് മുമ്പ് നമുക്ക് ഈ തക്കാളിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് തന്നെ ഈ പാത്രത്തിൽ അടച്ചു വെക്കാം തക്കാളി വേവാൻ വേണ്ടിയിട്ട്. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് എപ്പോഴും ഉപ്പ് അധികമാണ് കേട്ടോ. ഒരു ദിവസം ഹസ്ബൻഡ് എന്നോട് ചൂടായി, നീ ഉപ്പ് എന്നെ കഴിപ്പിച്ചിട്ട് പ്രഷർ കൂട്ടി കൊല്ലാനുള്ള പരിപാടിയാണോ എന്ന്. അപ്പം അത്രക്കും ചില നേരത്തെ എനിക്ക് ഉപ്പ് എങ്ങനെ ഇടേണ്ടതെന്ന് അറിയാറില്ല, കൂടി പോവാന്ന് ചെയ്യുന്നത്. അപ്പം ഞാനിപ്പോൾ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇടാം. അപ്പം നമുക്ക് നല്ല പോലെ മിക്സാക്കിയിട്ട് അടച്ചു വെക്കാം. പിന്നെ ഇവിടെ സൈഡൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ, രാവിലെ പാചകം തുടങ്ങിയതല്ലേ. ഇതൊക്കെ എല്ലാം ഫുൾ പാചകം കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കറിയാലോ തിരക്കിലായിരിക്കും എല്ലാം ചെയ്യുന്നത്. അതിനിടെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്നും ക്ലീനിങ് നടക്കൂല. ഓരോ കാര്യങ്ങളും ചെയ്ത് ചെയ്തേ നടക്കൂ. അതുപോലെ കുഞ്ഞു ഭാവിയുള്ളത് കൊണ്ട് അവളുടെ കാര്യം നോക്കണം, അതാണ്. അപ്പോൾ നമുക്കിനി ഇത് അടച്ചു വെക്കാലോ. എന്താ അടച്ചു വെക്കുന്നുണ്ട്. ഓക്കെ, അതവിടെ വേവട്ടെ. എന്നെ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. അപ്പോൾ തക്കാളി അതിൽ വെന്ത് വരട്ടെ. ഞാൻ നിങ്ങൾക്ക് കടലക്കറി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, വെള്ളക്കടല. അപ്പോൾ കാണിച്ചു തരാം. ഇതാണ് വെള്ളക്കടലക്കറി. കണ്ടോ, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ കഴിക്കാൻ. പുട്ടിന് വേണ്ടി കഴിക്കാൻ നല്ല ടേസ്റ്റായിരുന്നു. ഇനി ചോറിന് ഇത് ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കഴിച്ച് നോക്കിയാലേ അറിയൂ. പിന്നെ ഒന്നുണ്ട്, തക്കാളി ചമ്മന്തിയും ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പയർ തോരനും ഉണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് എനിക്ക് ഇന്ന് ഉച്ചയ്ക്കുള്ള ഫുഡ്.
കണ്ടോ, ആ തക്കാളി വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പരമാവധി നിങ്ങൾ കാശ്മീരി ചില്ലി പൗഡർ തന്നെ ഇടുക. അപ്പോൾ നമുക്ക് കളറും വരും, എരിവും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്യുകയാണിതിൽ. പിന്നെ ഒരു 2 സ്പൂണോളം, സ്പീണല്ല സ്പൂണോളം ആഡ് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് മുളകൊക്കെ ഉണ്ടാവുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ 2 സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ട്. 2 സ്പൂണിനേ ഉള്ളൂ കേട്ടോ, ചെറിയ സ്പൂണാണ്. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യാം. ഇതുപോലത്തെ സ്പൂണാണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ 2 സ്പൂണാണ് ഞാൻ ഇടുന്നത്. കണ്ടില്ലേ? നിങ്ങൾക്ക് കുറവ് വേണമെങ്കിൽ കുറവ് ആഡ് ചെയ്യാം, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ 2 സ്പൂണ് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫൈനൽ കറിയായിട്ടുണ്ട്. ഞാൻ അതിനിടെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും എരിവും പുളിയും എല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അല്പം ഒരു എണ്ണ തെളിഞ്ഞ് കാണുന്നത് കാണാം. എൻ്റെ ഹസ്ബൻഡിന് എണ്ണ ഉപ്പ് ഇതൊന്നും അധികമാകാൻ പാടില്ല. ഇനി ഇന്ന് ഇതിൽ ആൾ കണ്ടുപിടിക്കുന്നത് ചിലപ്പോൾ എണ്ണ കൂടിപ്പോയി എന്നായിരിക്കും. അങ്ങനെ തക്കാളിക്കൂട്ടും റെഡിയായി. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇതാണ് ഇന്ന് എൻ്റെ ഫുഡിൻ്റെ സ്പെഷ്യൽ, വേറൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.